നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ novelരാരീരം തുടരുന്നു. അത് ഓഫീസ് റൂമായിരുന്നു. അവിടെ മേശയ്ക്ക് പിന്നിൽ മൈക്കിൾ ഇരിപ്പുണ്ടായിരുന്നു. വാതിൽക്കൽ വരെ വന്ന മനുഷ്യൻ മുരണ്ടിട്ട് തിരിച്ചുപോയി. നന്ദൂട്ടി കാലുകളിലും തുടയിലും കൈയമർത്തി നിലവിളിച്ചു. അവൾ നിലത്തിരിക്കുകയും പിടഞ്ഞെഴുന്നേൽക്കുകയും ചെയ്തു. ഫ്രോക്കിന് താഴെ വെളുത്ത കാലുകളിൽ തടിച്ച രക്തരേഖകൾ മൈക്കിൾ കണ്ടു. അയാൾ എഴുന്നേറ്റ് ചെന്നു. ഇനി പോകണമെന്ന് പറയുവോടി? വേദനയാൽ പുഴുവിനെപ്പോലെ പുളയുകയായിരുന്നു അവൾ. കുപ്പുസ്വാമിയാ ഇവിടുത്തെ സെക്യൂരിറ്റി. ആരുടെയും അനുവാദമില്ലാതെ മുറ്റത്തിറങ്ങിയാൽ കുപ്പുസ്വാമി പച്ചയ്ക്ക് തിന്നും. നിക്ക് പോണം, എന്നെ വിട്. ഏങ്ങലടിക്കിടയിൽ അവൾ അസ്പഷ്ടമായി പറഞ്ഞു. മൈക്കിൾ കളിയാക്കി ചിരിച്ചു. നിന്നെപ്പറ്റി എല്ലാം അറിഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. നിന്റെ മമ്മി വേറൊരാളെ കെട്ടി സുഖമായി കഴിയുന്നു. നിന്റെ പിതാവെന്ന് പറയുന്നവന് മറ്റൊരു സ്ത്രീയിൽ കൊച്ചുണ്ട്. നീ അവർക്കൊരു ഭാരമാ. നിന്നെ ആർക്കും വേണ്ട. നിന്നെപ്പോലെ ആരുമില്ലാത്തവർക്കുള്ള സ്ഥലമാ ഇത്, അനാഥാലയം. തീ തുപ്പുന്ന നോവിനിടയിലും ആ വാക്ക് അവൾ ശ്രദ്ധിച്ചു. നിന്നെപ്പോലെ തന്തയ്ക്കും തള്ളയ്ക്കും വേണ്ടാത്ത കുറേ പിള്ളേര് ഇവിടെയുണ്ട്. ചാച്ചനാ ഇതിൻ്റെ നടത്തിപ്പുകാരൻ. അനുസരണക്കേട് കാണിച്ചാ എന്നാ ശിക്ഷയാ കൊടുക്കുന്നതെന്ന് ചാച്ചന് പോലും അറിയില്ല. ചട്ടുകം പഴുപ്പിച്ച് ചന്തിക്ക് വെച്ചു തരും. ചിലപ്പോൾ തല കീഴായി കെട്ടിത്തൂക്കിയിട്ട് ചൂരൽ കൊണ്ടടിക്കും. തിളച്ച എണ്ണയിൽ കൈ പിടിച്ച് മുക്കും. ചാച്ചൻ എന്നാ ചെയ്താലും ചോദിക്കാൻ ആരും വരില്ല. അനുസരിച്ചാൽ ചാച്ചന് സ്നേഹ. ഇവിടെ സുഖമായി കഴിയാം. അയാൾ അവളുടെ തലയിൽ കൈവച്ചു. അപ്പോൾ ഒരു യുവതി അകത്തേക്ക് വന്നു. ഇത് ചാച്ചൻ്റെ ഭാര്യയാ, സൂസൻ. സൂസൻ കൂർത്തൊരു നോട്ടം അവളുടെ നേർക്ക് പായിച്ചു. ഇവൾക്കൊരു പേരിടണമല്ലോ സൂസൻ. മിനിക്കുട്ടീന്നിരിക്കട്ടെ. നീറ്റൽ സഹിക്കവയ്യാതെ കുനിഞ്ഞിരുന്ന് കാൽമുട്ടിലേക്ക് ഊതിക്കൊണ്ടിരുന്ന നന്ദൂട്ടിയെ സൂസൻ പിടിച്ചുയർത്തി. കേട്ടോടി, നിന്റെ പേര് ഇന്നു മുതൽ മിനിക്കുട്ടീന്നാ. ആരു ചോദിച്ചാലും അങ്ങനെയേ പറയാവൂ. തെറ്റിച്ചു പറഞ്ഞാൽ നിന്റെ ഈ ആനച്ചെവി ഞാൻ പിഴുതെടുക്കും. അവളുടെ കാതുകളിൽ കിടന്ന കമ്മൽ അപ്പോഴാണ് സൂസന്റെ കണ്ണിൽപ്പെട്ടത്. അവൾ കാതിൽ പിടിച്ചു. ഇതൊന്നും ഇവിടെ പാടില്ല. സൂസൻ രണ്ട് കമ്മലും ഊരിയെടുത്തു. എന്നിട്ട് അവളുടെ കൈ പിടിച്ച് വെളിയിലേക്ക് നടത്തിച്ചു.
പഞ്ചാഗ്നി നടുവിലായിരുന്നു ശിശിര. രാത്രി 7:30 കഴിഞ്ഞാണ് ക്രിസ്റ്റഫർ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയെത്തിയത്. അയാൾ മുകളിൽ വന്നപ്പോൾ ശിശിര നിൽപ്പുണ്ട്. ഉച്ചയ്ക്ക് വരാമെന്നല്ലേ ക്രിസ്റ്റി പറഞ്ഞത്? കാത്തിരിക്കാനും പരിഭവിക്കാനുമുള്ള പ്രായം കഴിഞ്ഞില്ലേ? നിസ്സാരമട്ടിൽ പ്രതികരിച്ചിട്ട് അയാൾ മുറിയിലേക്ക് കയറി. ശിശിരയ്ക്ക് കരച്ചിൽ തികട്ടി. അവൾ പിന്നാലെ ചെന്നു. ക്രിസ്റ്റിക്ക് പെട്ടെന്നിങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണം? അവളെ കണ്ടെത്താമെന്ന് പറഞ്ഞല്ലേ നമ്മൾ തിരിച്ചു വന്നത്? നീ അന്വേഷിച്ച് നടക്കുന്നുണ്ടല്ലോ. ഋഷിയെ കാണാൻ പഴയ ലാവണത്തിലേക്ക് പോയത് എന്നോട് ആലോചിച്ചിട്ടല്ലല്ലോ. അയാൾ സെറ്റിയിൽ ഇരുന്നു. ശിശിര ഞെട്ടലോടെ അയാളെ നോക്കി. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ക്രിസ്റ്റി എന്നോട് പൊറുക്ക്. ഒരമ്മയുടെ നീറ്റൽ ക്രിസ്റ്റിക്കറിയില്ല. എൻ്റെ മോൾ അയാളുടെ കൂടെ അവിടെയുണ്ടാവുമെന്ന് ഞാൻ ധരിച്ചുപോയി. അവൾ കൈകൂപ്പി തൊഴുത് കരഞ്ഞു. ക്രിസ്റ്റഫർ നോട്ടം മാറ്റിക്കളഞ്ഞു. നമ്മുടെ മോളെന്നല്ലേ ക്രിസ്റ്റി അവളെപ്പറ്റി പറയാറ്? അവളെ വീണ്ടെടുക്കണ്ടേ? അയാൾക്ക് അവളിൽ ഒരവകാശവുമില്ല. കോടതി എനിക്കാ അവളെ വിട്ടു തന്നത്. ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്? അയാൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അവൾ ക്ഷണം കണ്ണു തുടച്ചു. സ്വരം കടുത്തു. അയാളുടെ പേരിൽ കേസ് കൊടുക്കണം. എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതായിട്ട് പോലീസ് കണ്ടുപിടിച്ചു തരും അവളെ. ചിരിയോടെ ക്രിസ്റ്റഫർ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി. എനിക്കെൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയാൽ മതി. അയാളെ ശിക്ഷിക്കണമെന്നില്ല. ക്രിസ്റ്റഫർ നിഷേധമായി തല ചലിപ്പിച്ചു. അവൾ നിന്റെ ഒപ്പം വരുന്നില്ലെന്ന് ശാഠ്യം പിടിക്കും. നിങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിച്ചെങ്കിലും നന്ദൂട്ടിയുടെ അച്ഛൻ ഋഷിയാണ്. അവളുടെ കണ്ണിൽ നീ ചീത്തയാണ്. അവളുടെ ഹൃദയത്തിലേക്ക് വിഷം തേച്ചൊരു കൂർത്ത അസ്ത്രം അയാൾ എയ്തു കൊള്ളിച്ചു. കേൾക്കുന്നവർക്ക് നിന്നെപ്പറ്റി മതിപ്പുണ്ടാവില്ല. മകളെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്തവൾ എന്ന പഴിയാവും കിട്ടുക. മകളെ ഉപേക്ഷിച്ചവൾക്ക് അവളിൽ അവകാശമുന്നയിക്കാൻ അർഹതയില്ല. ക്രിസ്റ്റി! ഒച്ചയെടുത്ത് താക്കീതുപോലെ ശിശിര വിളിച്ചു. വേണ്ട, ആരുടെയും സഹായമില്ലാതെ തന്നെ ഞാൻ എൻ്റെ മകളെ കണ്ടെത്തും. അവൾ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അപ്പച്ചൻ ചെയ്തു തന്ന ഉപകാരത്തിന് ക്രിസ്റ്റഫർ മനസ്സാ നന്ദി പറഞ്ഞു. ഇനി ശിശിര മകളെ തേടി ഋഷിയുടെ പിന്നാലെ പോയിക്കോളും. ഇതിനിടയ്ക്ക് തനിക്ക് ലക്ഷ്യത്തിലെത്തണം. ഇവിടുത്തെ ജീവിതം ഇനി ഏറിയാൽ ഒരു മാസം കൂടി. ക്രിസ്റ്റഫർ മനസ്സിൽ കരുക്കൾ ചലിപ്പിച്ചു. ക്രിസ്റ്റിയിലുണ്ടായ പ്രകടമായ മാറ്റം ശിശിരയെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. നന്ദൂട്ടിയെ സ്വന്തം മകളായി സ്വീകരിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടാണ് താൻ വിവാഹത്തിന് സമ്മതിച്ചത്. എന്നിട്ടിപ്പോൾ കിടപ്പറയിൽ കാണിച്ച അവജ്ഞ സഹിക്കാം. പക്ഷേ തൻ്റെ എല്ലാമായ മകൾ നഷ്ടപ്പെട്ടിട്ടും അയാൾ കാട്ടുന്ന അവഗണന താങ്ങാനാവുന്നില്ല. ക്രിസ്റ്റിക്ക് തന്നോട് താല്പര്യം തോന്നാനുള്ള കാരണം എന്തായിരുന്നു?
തന്നിൽ നിന്ന് ഒരു നേട്ടവും അയാൾക്കുണ്ടായിട്ടില്ല. എത്ര ചിന്തിച്ചിട്ടും ആ ചോദ്യത്തിനുള്ള ഉത്തരം ശിശിരയ്ക്ക് കിട്ടിയില്ല. മോളെ കണ്ടെത്താൻ എന്തെങ്കിലും ചെയ്തേ തീരൂ. ഈ സിറ്റിയിൽ തനിക്ക് ആശ്രയിക്കാൻ ഒരാളേയുള്ളൂ, അരവി. മുൻപും ഇത്തരമൊരു സാഹചര്യത്തിൽ തണലായി നിന്നത് അയാളാണ്. പിറ്റേന്ന് രണ്ടാം ശനിയാഴ്ചയായിരുന്നു. ക്രിസ്റ്റഫർ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ പിന്നാലെ അവളും വീടുവിട്ടു. ഓട്ടോയിൽ ഫ്ളാറ്റിനു മുമ്പിൽ ചെന്നിറങ്ങുമ്പോൾ സെക്യൂരിറ്റിക്കാരൻ ചിരിയോടെ എതിരേറ്റു. മോളെ കൊണ്ടുവന്നില്ലേ? ഹൃദയമൊന്ന് തേങ്ങിയെങ്കിലും ഒരു ചിരിയിൽ അവൾ മറുപടി ഒതുക്കി. നിമിഷയുടെ ഫ്ളാറ്റിൻ്റെ വാതിൽ തുറന്നത് അരവിയായിരുന്നു. അയാൾ അത്ഭുതം കൂറി. ആരിത്, ശിശിരയോ? വാ. അവൾ അകത്തേക്ക് കയറി. കിച്ചണിൽ നിന്ന് നിമിഷയും അങ്ങോട്ട് വന്നു. ശിശിരയുടെ മുഖം കണ്ടപ്പോൾ നിമിഷയ്ക്ക് വേദന തോന്നി. അവൾ എവിടെയുണ്ടെന്ന് വല്ല ഇൻഫർമേഷനും കിട്ടിയോ? ഇല്ല. ശിശിരയുടെ കണ്ണ് നിറഞ്ഞു. അവൾ ഋഷിയുടെ കൂടെയല്ലേ ഉള്ളത്? അയാൾക്കൊപ്പം താമസിക്കാനല്ലേ അവൾ ആഗ്രഹിക്കുന്നത്? ശിശിര സമാധാനപ്പെട്, അരവി ഉപദേശിച്ചു. അവൾ കൊച്ചുകുട്ടിയല്ലേ അരവി, കാപട്യം തിരിച്ചറിയാത്ത പ്രായ. ചിന്തിക്കാനുള്ള പ്രാപ്തിയാവുമ്പോൾ അയാളെപ്പറ്റി അവൾക്ക് മനസ്സിലാവും. അതുവരെ അവളുടെ ശാഠ്യം സഹിച്ച് കൂടെ നിർത്തേണ്ട ബാധ്യത എനിക്കുണ്ട്. ക്രിസ്റ്റി എന്തു പറയുന്നു? നിമിഷ ആരാഞ്ഞു. ക്രിസ്റ്റിയുടെ മകളല്ലല്ലോ മിസ്സായത്. അവൾ അരവിയുടെ അടുത്തേക്ക് ചെന്നു. എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാ കാണുന്നതെന്ന് അരവി പറഞ്ഞിട്ടില്ലേ? ഒരിക്കൽ കൂടി എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ മോളെ എനിക്ക് വീണ്ടെടുക്കണം. അവളുടെ ഒച്ചയിടറി. ശിശിര എന്താ ഈ പറയുന്നത്? അന്നത്തെ പോലെയാണോ ശിശിരയുടെ ഇപ്പോഴത്തെ സ്ഥിതി? ശിശിരയ്ക്ക് ഭർത്താവുണ്ട്. അയാൾ ഒഴിഞ്ഞു മാറി. എന്നെ കൈവിടരുതേ. അരവിക്കുള്ള സ്വാധീനം എനിക്കറിയാം. പോലീസ് സ്റ്റേഷനിൽ അരവി വരണ്ട. പെറ്റീഷൻ ഞാൻ കൊടുത്തോളാം. ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. എൻ്റെ കുഞ്ഞില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. സാരിത്തുമ്പ് പിടിച്ച് കണ്ണുകളിൽ ചേർത്ത് അവൾ കരയാൻ തുടങ്ങി. നിമിഷ തോളിൽ തട്ടി സാന്ത്വനിപ്പിച്ചിട്ട് ഭർത്താവിനെ രൂക്ഷമായി ഒന്ന് നോക്കി. ഇവിടുത്തെ സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തിട്ട് കാര്യമില്ല. കുഞ്ഞ് മിസ്സായത് ഏറ്റുമാനൂരിൽ വെച്ചല്ലേ? ഏറ്റുമാനൂർ പോലീസിലാ പരാതി കൊടുക്കേണ്ടത്. മൊബൈൽ റിങ് ചെയ്തപ്പോൾ അയാൾ മുറിയിലേക്ക് നടന്നു. ശിശിരയ്ക്ക് കടുത്ത നിരാശ തോന്നി. അരവിയും കൈയൊഴിയുകയാണ്. ക്രിസ്റ്റിയുമായുള്ള അടുപ്പം വെച്ച് അയാൾ ഒന്നും ചെയ്യില്ല. നീ ഏറ്റുമാനൂരിൽ പോയി പരാതി കൊടുക്ക്. അവിടെ സാജനില്ലേ? അന്വേഷണം ഇങ്ങോട്ടായാൽ ഇവിടുത്തെ കാര്യങ്ങൾ അരവിയേട്ടൻ നോക്കിക്കൊള്ളും, നിമിഷ പറഞ്ഞു. ഏറ്റുമാനൂരിലേക്ക് പോകാൻ നിശ്ചയിച്ചാണ് ശിശിര അവിടെ നിന്നിറങ്ങിയത്. ഇനി പൊരുതേണ്ടത് തനിയെയാണ്. അപ്പച്ചനായാലും സഹോദരനായാലും ഭർത്താവായാലും സുഹൃത്തായാലും പുരുഷവർഗം ഒന്നാകെ ചതിയന്മാരും നീചന്മാരും അവസരവാദികളുമാണ്. വിശ്വസിക്കരുത് ഒന്നിനെയും. തൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച പാഠമാണത്.
ഷിറ്റ്. കയ്യിലിരുന്ന പേപ്പർ ക്രിസ്റ്റഫർ മേശയിൽ ഇട്ടു. ശീതീകരിച്ച മുറിയായിരുന്നിട്ടും അയാളുടെ ശരീരവും മനസ്സും ഒരുപോലെ ഉഷ്ണിച്ചു. ടേബിളിലിരുന്ന ലാൻഡ് ഫോൺ ശബ്ദിച്ചു. കുറേ നേരം ഫോണിലേക്ക് നോക്കിയിരുന്നിട്ട് അയാൾ റിസീവർ എടുത്തു. ഹലോ, MD ലൈനിലുണ്ട്. മരിയ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൻ്റെ MD doctor ഫെർണാണ്ടസിൻ്റെ PA ജൂലിയുടെ സ്വരം കാതിൽ വീണു. ക്രിസ്റ്റഫർക്ക് ദേഹം പൊള്ളുന്നതുപോലെ തോന്നി. മിസ്റ്റർ ക്രിസ്റ്റഫർ? ഫെർണാണ്ടസിൻ്റെ സൗമ്യമായ സ്വരത്തിൽ ഉത്കണ്ഠയുടെ താളം ക്രിസ്റ്റഫർ അറിഞ്ഞു. Yes doctor. കോർട്ടിൽ നിന്നയച്ച സമൻസ് കിട്ടിയില്ലേ? കിട്ടി. ടേബിളിൽ കിടന്ന പേപ്പറിലേക്ക് ക്രിസ്റ്റഫർ തുറിച്ചു നോക്കി. 1.5 വർഷം മുമ്പ് നടന്ന ഇക്സിയാണ് വിഷയം. നിങ്ങളും ഹോസ്പിറ്റലും ചീറ്റ് ചെയ്തെന്ന പരാതിയുമായാണ് അളക വിശാഖൻ എന്ന സ്ത്രീ വഞ്ചനാക്കുറ്റത്തിന് കോർട്ടിനെ സമീപിച്ചിരിക്കുന്നത്. ഭർത്താവിൻ്റെ സ്പേം ഉപയോഗിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് നമ്മൾ ഉറപ്പ് കൊടുത്തിട്ട് മറ്റാരുടെയോ സ്പേമാണ് നമ്മൾ ഉപയോഗിച്ചതെന്ന് അവർ സംശയിക്കുന്നു അത്രേ. പേഷ്യൻറ്റിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർക്കുന്നുണ്ട്. കേസിൻ്റെ ഗൗരവം കണക്കിലെടുത്താവും കോടതി പരാതി ഫയലിൽ സ്വീകരിച്ചത്. ഈയൊരു ഇഷ്യൂ മതി എൻ്റെ സ്ഥാപനം പൂട്ടിപ്പോകാൻ. നമ്മുടെ ഭാഗം ക്ലിയർ ആണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എതിരിടാനുള്ള നീക്കങ്ങൾ നമുക്കുടനെ ആരംഭിക്കണം. ഞാനുടൻ താങ്കളെ വന്ന് കാണാം, ക്രിസ്റ്റഫർ പറഞ്ഞൊപ്പിച്ചു. ഓക്കെ. ക്രിസ്റ്റഫർ പതിയെ റിസീവർ വച്ചു. കോടതി അയച്ച ആ സമൻസ് അയാൾ കൈകളിലെടുത്തു. കൈക്കുള്ളിലിരുന്ന് ആ പേപ്പർ ചുരുണ്ടുകൂടി. അഡ്വക്കേറ്റ് പാർത്ഥസാരഥിയാണ് വിശാഖന്റെ വക്കീൽ. അയാൾ ഇങ്ങനെയൊരു വക്കാലത്തേറ്റെടുത്തത് ഈ കേസിന് കിട്ടാൻ പോകുന്ന പബ്ലിസിറ്റി ഓർത്താണ്. നിറച്ചുവെച്ച മദ്യഗ്ലാസുകളിലേക്ക് ഐസ് ക്യൂബുകൾ പെറുക്കിയിട്ടുകൊണ്ട് അഡ്വക്കേറ്റ് ജയരാജ് പറഞ്ഞു. നുരയുന്ന മഞ്ഞ ദ്രാവകത്തിലേക്ക് നോക്കി ചൂണ്ടുവിരൽ നെറ്റിക്ക് കുറുകെ ഉരസി ക്രിസ്റ്റഫർ എതിരെ ഇരിപ്പുണ്ടായിരുന്നു. മറ്റൊരു കസേരയിൽ ഉത്കണ്ഠ തുടിക്കുന്ന മുഖവുമായി അരവിയും. മസ്കറ്റ് ഹോട്ടലിലെ പഴയ ബ്ലോക്കിലെ ഒരു മുറിയിലായിരുന്നു മൂവരും. ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുള്ള മൂവ്മെന്റ്സ് എങ്ങനെ? ജയരാജ് ചോദിച്ചു. ക്രിസ്റ്റഫർ ഒന്നിളകിയിരുന്നു. ഡോക്ടർ ഫെർണാണ്ടസിന് എന്നെ പൂർണ്ണ വിശ്വാസമാണ്. കുഞ്ഞ് വിശാഖൻ്റേത് തന്നെ എന്ന ഉറപ്പിൽ നിയമപരമായി എതിരിടാനാണ് തീരുമാനം. മാത്രമല്ല, വാദിയുടെ പേരിൽ കോമ്പൻസേഷന് കേസ് ഫയൽ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ജയരാജ് ഒന്ന് ഞെട്ടി. അപ്പോൾ ഡോക്ടർ സത്യാവസ്ഥ MDയെ ധരിപ്പിച്ചില്ലേ? ഇല്ല. ക്രിസ്റ്റഫർ എഴുന്നേറ്റു. വിശാഖന്റെ സ്പേം തന്നെയാണ് ഉപയോഗിച്ചതെന്നാണ് ഞാൻ MDയെ ധരിപ്പിച്ചിരിക്കുന്നത്. അമ്പരപ്പോടെ ജയരാജും എഴുന്നേറ്റു. സത്യം മറ്റൊന്നായിട്ടും ഡോക്ടർ എന്തേ അത് തിരുത്തിക്കൊടുത്തില്ല? ഹോസ്പിറ്റലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ വിശാഖനുമായി അവർ കോംപ്രമൈസിന് ശ്രമിക്കില്ലേ?
ക്രിസ്റ്റഫർ നിഷേധിച്ച് തല ചലിപ്പിച്ചു. ശ്രമിക്കും. പക്ഷേ കോംപ്രമൈസിന് വിശാഖൻ വഴങ്ങുമെന്ന് ബുദ്ധിമാനായ ജയരാജ് കരുതുന്നുണ്ടോ? കോമ്പൻസേഷനും ഒത്തുതീർപ്പുമല്ല വിശാഖന്റെ ലക്ഷ്യം. ഈ നീക്കത്തിന് പിന്നിൽ അവനെ കൂടാതെ ഋഷിയുമുണ്ടാവാം. ജയരാജ് അന്താളിച്ചുപോയി. സമൂഹത്തിന് മുന്നിൽ എന്നെ താറടിച്ച് പ്രദർശിപ്പിക്കാനാണ് തരംതാണ കളിക്കവൻ മുതിരുന്നത്. അവന്റെ ലക്ഷ്യം ക്രിസ്റ്റിയുടെ നാശമാണ്, അല്ലാതെ നഷ്ടപരിഹാരത്തുകയല്ല. ക്രിസ്റ്റഫർ പല്ല് ഞെരിച്ചു. പക്ഷേ ഫെർണാണ്ടസിൽ നിന്ന് ഡോക്ടർ സത്യം മറച്ചുവെച്ചതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? കുറച്ചുനേരം മറുപടി പറയാതെ ക്രിസ്റ്റഫർ വിശാലമായ മുറിയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. കനത്ത ഉത്കണ്ഠയോടെ ജയരാജും അരവിയും ഇരുന്നു. ഏറെ ആലോചിച്ചാണ് സത്യം ഞാൻ ഫെർണാണ്ടസിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചത്. സത്യം അയാൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും ഫലം ഒന്നാണ്. മരിയ ഹോസ്പിറ്റലിന് ദുഷ്പേരുണ്ടാകും. ഫെർണാണ്ടസ് ഭയപ്പെടുന്നതുപോലെ ഹോസ്പിറ്റൽ പൂട്ടിപ്പോവാനും സാധ്യതയുണ്ട്. കേസിന്റെ വിധി വരുന്നതുവരെ എനിക്കുമൊരു ചേരി വേണ്ടേ? ഫെർണാണ്ടസിന് ഞാൻ ഇപ്പോഴേ അനഭിമതനാവണോ? ക്രിസ്റ്റഫർ ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ചിരി മായുകയും ചെയ്തു. കണ്ണുകളിൽ കലിയുടെ കടലിളകി. സ്തബ്ധനായിപ്പോയി ജയരാജ്. ഹോസ്പിറ്റലിനെ ചതിക്കാനാണ് ഡോക്ടർ ക്രിസ്റ്റഫറുടെ നീക്കം. കിലോമീറ്റർ ദൂരമുള്ള ചെറിയ വാതിൽ കടക്കാൻ ആരെങ്കിലും ഇപ്പോഴേ തല കുനിച്ച് നടക്കുമോ? ക്രിസ്റ്റഫർ കസേരയിൽ ചെന്നിരുന്നിട്ട് ഗ്ലാസ് എടുത്ത് ഒന്ന് സിപ്പ് ചെയ്തു. അയാളൊരു വല്ലാത്ത മനുഷ്യനാണെന്ന് ജയരാജിന് തോന്നി. കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്താണ് ആ മനസ്സിന്റെ സഞ്ചാരം. വലിയ കോടതിയിൽ വാദിക്കുന്ന ഒരഡ്വക്കേറ്റിനെ വെച്ചാലോ? അരവി ചോദിച്ചു. വേണ്ട, വാദിച്ച് രക്ഷപ്പെടാവുന്ന ഒരു കേസല്ല ഇത്. ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുള്ള നിയമ നടപടികൾ മാത്രം മതി. ക്രിസ്റ്റഫർ പിറുപിറുത്തു. അതൊരു കീഴടങ്ങലാണെന്ന് ജയരാജിന് പെട്ടെന്ന് തോന്നി. 40 വയസ്സുള്ള സുമുഖനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സന്ദർശക മുറിക്ക് മുന്നിലൂടെ ധൃതിയിൽ കടന്നുപോയി. ഒരു വനിതാ കോൺസ്റ്റബിൾ വാതിൽക്കൽ വന്നു. വരൂ, സാറ് വന്നിട്ടുണ്ട്. ശിശിര എഴുന്നേറ്റ് അവളുടെ പിന്നാലെ ചെന്നു. ഗോപിനാഥ്, സർക്കിൾ ഇൻസ്പെക്ടർ എന്ന ബോർഡ് വെച്ച ഒരു മുറിക്ക് മുന്നിൽ അവരെത്തി. ചെല്ല്. ശിശിര ഹാഫ് ഡോർ തുറന്നു. അകത്തേക്ക് വരട്ടെ സാർ? ഒരു ഫയലിന്റെ കെട്ടഴിക്കാൻ തുനിഞ്ഞ CI Gopinath തല ചരിച്ച് അവളെ നോക്കി. യെസ്. അവൾ അകത്തേക്ക് കടന്നു. CI Gopinath അടിമുടി അവളെ ഒന്ന് നോക്കി. ഇരിക്കൂ. Thank you sir. Shishira കസേരയുടെ അരികിലിരുന്നിട്ട് കയ്യിലിരുന്ന പെറ്റീഷൻ അയാളുടെ നേരെ നീട്ടി. എന്റെ കുഞ്ഞിനെ കാണാനില്ല സാർ.
അയാൾ പെറ്റീഷൻ വാങ്ങി ശ്രദ്ധയോടെ വായിച്ചു. ഉത്കണ്ഠയോടെ ശ്വാസമടക്കിപ്പിടിച്ച് അവളിരുന്നു. തന്നെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അവൾ പെറ്റീഷനിൽ സൂചിപ്പിച്ചിരുന്നു. ആദ്യ ഭർത്താവായിരുന്ന ഋഷിയാണ് മകളെ തട്ടിക്കൊണ്ടുപോയതെന്നും അവൾ എഴുതിയിരുന്നു. CI paper മേശയിൽ വെച്ചിട്ട് അതിനു മീതെ കൈകൾ കോർത്തുവെച്ച് അവളെ നോക്കി. സംഭവം നടന്നിട്ട് ദിവസങ്ങളായിട്ടും എന്തുകൊണ്ട് നിങ്ങൾ പോലീസിനെ സമീപിക്കാൻ വൈകി? ശിശിര ചെറുതായൊന്ന് പതറി. അപ്പച്ചൻ്റെ മരണം ആ സമയത്തായിരുന്നു. പുതിയ ഭർത്താവിൻ്റെ ഒപ്പം പോയിട്ടും നിങ്ങളെന്തേ മകളെ ഒപ്പം കൊണ്ടുപോയില്ല? അയാൾക്ക് കുട്ടിയോട് താല്പര്യക്കുറവുണ്ടായിരുന്നല്ലേ? സ്ഥാപിക്കും മട്ടിൽ ഗോപിനാഥ് ചോദിച്ചു. അല്ല, ക്രിസ്റ്റിക്ക് അവളെ വലിയ കാര്യമായിരുന്നു. അപ്പച്ചനാ അവളെ നിർബന്ധിച്ച് ഇവിടെ നിർത്തിയത്. അവളെ കൂട്ടിക്കൊണ്ടു പോകാനിരിക്കുകയായിരുന്നു ഞങ്ങൾ. ശിശിരയുടെ ഒച്ചയടഞ്ഞു. നിങ്ങളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ? ഇല്ല, അദ്ദേഹം ഡോക്ടറാണ്. ഈ ഋഷിയുമായുള്ള ബന്ധം തകരാനെന്താ കാരണം? ശിശിര അതിന് ശരിയായ ഉത്തരം തന്നെ കൊടുത്തു. ഗോപിനാഥ് കൗതുകപൂർവം അത് കേട്ടിരുന്നു. ഋഷിയാണ് മകളെ തട്ടിക്കൊണ്ടുപോയതെന്ന് ഉറപ്പിച്ചു പറയാനും ഒരു കാരണമുണ്ടാവുമല്ലോ. മുമ്പൊരിക്കലും അയാൾ എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അന്നും പോലീസാണ് അവളെ കണ്ടുപിടിച്ച് തന്നത്. CI Gopinath ഒരു പേപ്പർ വെയ്റ്റ് എടുത്ത് പെറ്റീഷൻ്റെ മീതെ വെച്ചിട്ട് കസേരയിലേക്ക് ചാരിയിരുന്നു. കുട്ടിക്ക് അയാളോടുള്ള മനോഭാവം എങ്ങനെ? അയാളുടെ പ്രകൃതം തിരിച്ചറിയാനുള്ള പാകത അവൾക്ക് വന്നിട്ടില്ല. അച്ഛനാണെന്ന് പറഞ്ഞ് കപടസ്നേഹം നടിച്ചാൽ അവൾ മയങ്ങിപ്പോവില്ലേ? ഗോപിനാഥ് അമർത്തിയൊന്ന് മൂളി. കുട്ടിക്ക് അച്ഛനോട് ഒരറ്റാച്ച്മെൻ്റ് ഉണ്ടെന്ന് അയാൾ വേഗത്തിൽ ഊഹിച്ചു. അയാൾ എവിടെയുണ്ടാവുമെന്ന് നിങ്ങൾക്ക് വല്ല ഊഹവുമുണ്ടോ? അയാളുടെ വീട്ടിൽ ആരുമില്ല. മറ്റൊരിടത്തേക്ക് അയാൾ മാറിയിട്ടുണ്ടാവും. അയാളുടെ സുഹൃത്ത് വിശാഖന് അതറിയാം. ശരി, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ അന്വേഷിക്കാം. എൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ചു തരണം സാർ. 7 വയസ്സുള്ള പെൺകുഞ്ഞാ. അങ്ങനെയൊരു മനുഷ്യൻ്റെ ഒപ്പം വളരാൻ പാടില്ല. അവൾ ലേസെടുത്ത് കണ്ണു തുടച്ചു. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ. ഒന്ന് നിശ്വസിച്ചിട്ട് അവൾ എഴുന്നേറ്റു. സ്റ്റേഷന് പുറത്തിറങ്ങുമ്പോൾ മനസ്സിനും ശരീരത്തിനും വല്ലാത്ത തളർച്ച അനുഭവപ്പെട്ടു. ഓട്ടോയിൽ നേരെ ആലിങ്കലേക്ക് പോയി. കുറച്ചു ദിവസം അവിടെയുണ്ടാവണം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് അവിടെ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. ശിശിര ഗേറ്റിനു മുന്നിൽ വണ്ടിയിറങ്ങി. അകത്തേക്ക് ചെല്ലുമ്പോൾ തീർത്തും അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് കയറി ചെല്ലുന്ന പ്രതീതിയായിരുന്നു. മുറ്റത്ത് 2-3 കാറുകൾ കിടപ്പുണ്ട്. സിറ്റൗട്ടിൽ ആരെയും കണ്ടില്ല. അവൾ ഹാളിൽ കടന്നപ്പോൾ റോസമ്മയും 4-5 സ്ത്രീകളും സംസാരിച്ചിരിപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അവർ നിശബ്ദരായി. ബ്ലസ്സിയേ, ദേ ഒരാൾ വന്നിട്ടുണ്ട്. മുറിയിലേക്ക് നടക്കാൻ തുനിഞ്ഞ ശിശിര റോസമ്മയുടെ ആ വിളിച്ചറിയിക്കൽ കേട്ട് നിന്നു. ബ്ലസ്സി മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ശിശിരയെ കണ്ട് ചവിട്ടിക്കുലുക്കി അവൾ താഴേക്ക് വന്നു.
എന്നതാ? ശിശിരയ്ക്ക് വഴി തടയും പോലെ നിന്ന് ബ്ലസി ചീറി. ബ്ലസി, എന്താ ഇങ്ങനെ? ശിശിര പതറി. തന്തയുടെ ശവമടക്ക് കഴിഞ്ഞയുടനെ പുതിയ കെട്ടിയവന്റെ ഒപ്പം മധുവിധു കൊള്ളാൻ പോയതല്ലേ, ഇപ്പോ എന്നാത്തിനാ വന്നത്? റോസമ്മ പരിഹസിച്ചു. അഞ്ചാം നാളത്തെ പ്രാർത്ഥനയ്ക്ക് വന്നതാവും, ഒരു സ്ത്രീ പറഞ്ഞു. പ്രാർത്ഥിക്കണമെങ്കിൽ പള്ളിയിലോട്ട് പോണം, ഇവിടെ ഇവൾക്ക് ആരുമില്ല. ബ്ലസ്സി പൊട്ടിത്തെറിച്ചു. ഇത് എന്റെയും വീടാ. അത് കേട്ടിട്ട് ബ്ലസ്സിക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. ശിശിരയുടെ നെഞ്ചത്ത് ഒരു തള്ളുവെച്ചു കൊടുത്തു. എന്നതാടീ പറഞ്ഞത്? നിന്റെ വീടോ? ഇപ്പം ഇറങ്ങണം നീ ഈ വീട്ടീന്ന്. ശിശിരയുടെ അഭിമാനത്തിന് ക്ഷതമേറ്റു. അപ്പച്ചനും അമ്മച്ചിയും ജീവിച്ചിരിപ്പില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ പാടില്ലെന്ന് അവൾ നിശ്ചയിച്ചു. അത് പറയാൻ നിനക്കെന്താ അവകാശം? ഈ വീട്ടിൽ ജനിച്ചു വളർന്നവളാ ഞാൻ. നിന്നേക്കാൾ എനിക്കാ ഇവിടെ അവകാശം. ആയിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. അടുത്ത മുറിയിൽ നിന്ന് സാജൻ ഹാളിലേക്ക് വന്നു. കനൽക്കട്ട പോലെ ജ്വലിക്കുകയായിരുന്നു അവൻ. അവന്റെ പിന്നിൽ പാപ്പച്ചനുമുണ്ടായിരുന്നു. ഒരന്യമതക്കാരൻ്റെ ഒപ്പം നീ ഇറങ്ങിപ്പോയതോടെ ഞങ്ങൾക്ക് നീ മരിച്ചു. പിന്നീട് അപ്പച്ചൻ നിന്നെ തോളിലേറ്റി കൊണ്ടുവന്നു. അതെന്റെ കനത്ത നഷ്ടത്തിന് കാരണമായി. ഞാൻ വിയർപ്പൊഴുക്കി വിളയിച്ചതൊക്കെ എനിക്ക് നഷ്ടമായി. അവൾ തരിച്ചു നിന്നുപോയി. സാജനെ ആ വിധം ഭയപ്പെടുത്തുന്ന ഭാവത്തിൽ അവൾ മുൻപൊരിക്കലും കണ്ടിരുന്നില്ല. ഞാൻ നിനക്കെന്ത് നഷ്ടമാ വരുത്തിയത് നിനക്കറിയില്ലേ? അപ്പച്ചനും നീയും എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നില്ലേടി? രണ്ടാം കെട്ടുകാരിയുടെ പോരായ്മ നികത്താൻ ആലിങ്കലെ മുക്കാൽ ഭാഗം സ്വത്തും തീറെഴുതി കൊടുത്തില്ലേ? എന്നിട്ടല്ലേ നിനക്കൊരു ഡോക്ടറെ കിട്ടിയത്? ആലിങ്കൽ വീട് തന്നെയും കൊണ്ട് വട്ടം കറങ്ങുന്നത് പോലെ ശിശിരയ്ക്ക് തോന്നി. എന്തൊക്കെയാ നീ പറയുന്നത്? വാക്കുകൾ കിട്ടാതെ അവൾ തപ്പിത്തടഞ്ഞു. അപ്പോ നീ അറിയാതെയാണോ ദേവസ്യ അത് ചെയ്തത്? പാപ്പച്ചൻ ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല. കാൽപാദത്തിൽ നിന്നൊരു വിറ ശിശിരയുടെ ദേഹമാകെ പടർന്നു. അയ്യോ പാവം, റോസമ്മ പരിഹസിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് അവന്റെ കൂടെ കുറേക്കാലം പൊറുത്തിട്ടല്ലേ കെട്ടു നടന്നത്. ക്രിസ്റ്റി ഇവളെ കൈയൊഴിയുമെന്ന് ബോധ്യമായപ്പോഴാ ദേവസ്യച്ചായൻ മകളുടെ മാനം കാക്കാൻ അങ്ങനെയൊരു കടുങ്കൈ ചെയ്തത്. ശിശിര എല്ലാവരെയും മാറി മാറി നോക്കി. അവൾ സത്യമറിഞ്ഞിട്ടില്ലെന്ന് പാപ്പച്ചന് മനസ്സിലായി. ദേവസ്യ മരിച്ചിട്ടാ കാര്യങ്ങളുടെ ശരിക്കുള്ള കിടപ്പ് ഞങ്ങൾ അറിയുന്നത്. സ്വത്തുക്കൾ നിന്റെ പേർക്കെഴുതിയെന്നാ ഞങ്ങൾ കരുതിയത്. കളത്തിൽ കറിയാച്ചൻ ആരാ മോൻ? സ്ത്രീധനമായി ആവശ്യപ്പെട്ടതൊക്കെ മകന്റെ പേരിൽ ഇഷ്ടദാനമായി എഴുതിക്കൊടുക്കാനാ അയാൾ ആവശ്യപ്പെട്ടത്. കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കൾ ക്രിസ്റ്റിയുടെ പേരിൽ ദേവസി എഴുതിക്കൊടുത്തിട്ടാ അവൻ നിന്നെ കയ്യേറ്റത്. ശിശിരയുടെ തലച്ചോറിൽ ശക്തമായൊരു സ്ഫോടനമുണ്ടായി. കണ്ണുകളിൽ കൊടും തിമിരം ബാധിച്ചു.
നീയിപ്പം അവൻ്റെ ഒപ്പം സുഖിച്ച് കഴിയുകയല്ലേ? അത് അധികകാലം ഉണ്ടാവില്ലടി. ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ അവൻ ചവിട്ടി പുറന്തള്ളും. ഒരു തുണ്ട് ഭൂമി പോലും ഇനി നിന്റെ പേരിലില്ല. നിന്റെ ജീവിതം പുറമ്പോക്കിലാ. നീ അലഞ്ഞു നടക്കുന്നത് എനിക്ക് കാണണം. അകലെ എവിടെ നിന്നോ വന്നുലയ്ക്കുന്ന പ്രതിധ്വനി പോലെ സാജന്റെ ശബ്ദം അവളുടെ കാതുകളിൽ മുഴങ്ങി. ശിശിര നെഞ്ചിൽ കൈവച്ചുപോയി. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ക്രിസ്റ്റി തന്നെ സ്വീകരിക്കാൻ ഉത്സാഹിച്ചത് സ്വത്ത് മോഹിച്ചിട്ടായിരുന്നോ? ദേവസി എഴുതി വെച്ച വിൽപ്പത്രത്തിലുള്ളത് കൂടി കേട്ടിട്ട് പോയിക്കോ. ഈ വീടുൾപ്പെടെ ശേഷിക്കുന്ന സ്വത്തിന് അവകാശി സാജനാണ്. നിനക്കായി ഒന്നും നീക്കിവെച്ചിട്ടില്ല. ക്രിസ്റ്റിയോട് പറഞ്ഞേക്ക്, പാപ്പച്ചൻ പറഞ്ഞു. ജ്വാല പോലെ എരിഞ്ഞു നിന്ന ബ്ലസ്സി ശിശിരയ്ക്ക് നേരെ വീണ്ടും വന്നു. ഇപ്പൊ മനസ്സിലായില്ലേടി ഈ വീട്ടിൽ എനിക്കുള്ള അവകാശം? പല ആണുങ്ങൾക്കൊപ്പം മാറി മാറി പൊറുക്കുന്ന നിന്നെ കാണുന്നതേ എനിക്ക് അറപ്പാ. ഇറങ്ങിപ്പോടി തേവിടിശി. ബ്ലസ്സി മുഖത്ത് നോക്കി ആട്ടി. ഊർന്നു വീണ പഴന്തുണി കെട്ടുപോലെ ശിശിര സെറ്റിയിലിരുന്നു. ആഴക്കടലിലേക്ക് ഒരു പിടിവള്ളി പോലുമില്ലാതെ മുങ്ങിത്താഴുന്ന കൊടിയ നിസ്സഹായാവസ്ഥയിലായിരുന്നു അവൾ. കാൽമുട്ടിൽ കൈമുട്ടൂന്നി മുഖം പൊത്തി ശബ്ദമില്ലാതെ അവൾ കരഞ്ഞു. ഇത്രയും ക്രൂരമായി ശിക്ഷിക്കാൻ എന്തു പാപമാണ് താൻ ചെയ്തത്? സ്വയം മറന്ന് വിശ്വസിച്ച പുരുഷൻ ആദ്യം വഞ്ചിച്ചു. സ്നേഹം നടിച്ച് പിന്നാലെ വന്നയാൾക്ക് കണ്ണ് തന്റെ സ്വത്തിൽ മാത്രമായിരുന്നു. അയാൾ കാട്ടിക്കൂട്ടിയ അവജ്ഞ അനുഭവിക്കുമ്പോൾ എന്തിന് ക്രിസ്റ്റി തന്നെ സ്വീകരിക്കാൻ തയ്യാറായെന്ന് പലകുറി ചിന്തിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം വൈകിയാണെങ്കിലും കിട്ടി. തന്റെ മകൾ അനുഭവിക്കേണ്ട മുഴുവൻ സ്വത്തുക്കളും അയാൾ കവർന്നെടുത്തു. ഒരു വാക്ക് അപ്പച്ചൻ തന്നോട് പറഞ്ഞില്ലല്ലോ. സമ്മതിക്കില്ലായിരുന്നു. എല്ലാം നഷ്ടമായി കഴിഞ്ഞു. സ്വന്തം സ്വത്വവും ഏക പ്രതീക്ഷയായിരുന്ന മകളും സർവതും. തന്നോടുള്ള അന്ധമായ സ്നേഹത്തിൽ അപ്പച്ചൻ എല്ലാം നശിപ്പിച്ചു. എടീ! ബ്ലസ്സിയുടെ ശബ്ദം ഉയർന്നു. ശിശിരയുടെ ചെകിട് അടിച്ചു പൊട്ടിക്കാനുള്ള ത്വര ബ്ലസ്സിക്കുണ്ടായി. അവൾ എല്ലാവരെയും നോക്കി ചീറി. പിടിച്ചിറക്കി വിടുന്നുണ്ടോ ഈ കൊടിച്ചിപ്പട്ടീനെ? റോസമ്മ ദൗത്യം ഏറ്റെടുത്ത ഭാവത്തിൽ പാപ്പച്ചനെയും സാജനെയും നോക്കി. നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളുകേലാന്ന് എനിക്കറിയാം. ബീനമോളെ, ഇങ്ങോട്ട് വന്നേടി. സ്ത്രീകൾക്കിടയിലേക്ക് നോക്കി റോസമ്മ വിളിച്ചു. മഞ്ഞ ചുരിദാർ അണിഞ്ഞ ഒത്ത തടിയും ഉയരവുമുള്ള കായിക താരത്തിന്റെ പ്രസരിപ്പുള്ള യുവതി മുന്നോട്ടു വന്നു. അവൾ ശിശിരയുടെ ചുമലിൽ ഊക്കോടെ തട്ടി. എഴുന്നേറ്റേ. ശിശിര ചലിച്ചില്ല. ചലിക്കാനുള്ള കരുത്ത് അവൾക്കില്ലായിരുന്നു. വിശപ്പും ക്ഷീണവും ആത്മനൊമ്പരവും അവളെ തളർത്തിക്കളഞ്ഞിരുന്നു. അതുകൊണ്ടൊന്നും അവൾ അനുസരിക്കുകയില്ല. അവകാശമുറപ്പിക്കാൻ വന്നതാ. തൂക്കിയെടുത്ത് പുറത്തു കൊണ്ടുപോയി കളയാൻ പറ്റുവോ? ബ്ലസ്സി ചോദിച്ചു. അച്ചാമ്മ ഒന്ന് പിടിച്ചേ. ബീനാമോൾ ശിശിരയുടെ കക്ഷത്തിൽ കൈകടത്തി പിടിച്ചുയർത്തി.
റോസമ്മ അവളുടെ കൈ പിടിച്ചു. ശിശിര കരയുകയായിരുന്നുവെന്ന് അപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. വിട്, ഞാൻ പോയിത്തരാം. എതിർക്കാതെ തളർന്ന സ്വരത്തിൽ ശിശിര പറഞ്ഞു. അത് വേണ്ട, നിന്നെ ഞങ്ങൾ വാതിൽ കടത്തിത്തരാം. റോസമ്മ പുച്ഛിച്ച് ചിരിച്ചു. രണ്ടുപേരും പിടിവിടാതെ ശിശിരയെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. മറ്റുള്ളവർ കാഴ്ചക്കാരെ പോലെ പിന്നാലെ നീങ്ങി. സിറ്റൗട്ടിന് പുറത്തേക്ക് ശിശിരയെ തള്ളിവിട്ടു. രാരീരം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയ്സ്.